2-3 ദിവസമായി നമ്മളിവിടെയൊക്കെ നല്ല മഴയാണ് കേട്ടോ. പകൽ വലുതായിട്ടില്ല, പക്ഷെ രാത്രിയിൽ നല്ല മഴയും ഇടിയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ചെടി നനയ്ക്കലിപ്പോൾ 2-3 ദിവസമായിട്ടില്ല. സൺസൈഡിന്റെ അവിടെ മാത്രം ഒന്ന് 3 ദിവസം കൂടുമ്പോൾ ഒന്ന് നനച്ച് കൊടുക്കാറുള്ളൂ കേട്ടോ. പിന്നെ ഇത് നമ്മുടെ അരിപ്പൂവ് കേട്ടോ. അരിപ്പൂവ്, അതേപോലെ പൂച്ചെടിപ്പൂവ്, കൊങ്ങിണിപ്പൂവ്, അങ്ങനെ കുറേ പേരുകളുണ്ട് കേട്ടോ അതിന്. അപ്പോൾ എന്റെ അടുത്ത് ഇത് വയലറ്റും ഉണ്ട്, അതുപോലെ ഒരു മഞ്ഞയുണ്ട് കേട്ടോ. ചുവപ്പ് നല്ല ഭംഗിയുള്ളതൊന്നുണ്ടായിരുന്നു കേട്ടോ. അത് പോയി എന്റെ അടുത്തുനിന്ന്. ഇനി എവിടുന്നേലും കിട്ടുകയാണെങ്കിൽ ഒരു കഷ്ണം കൊണ്ടുവരണം. ഇത് ഇതേപോലെ ഞാൻ എവിടെയോ ഒരു ഗാർഡനിൽ പോയപ്പോൾ ഒരു ചെറിയൊരു തലപ്പ് കൊടുന്നതാണ് കേട്ടോ. അപ്പോൾ വേഗം പിടിക്കുകയും ചെയ്തു. പിന്നെ അതിന് വലുതാവണതിനനുസരിച്ച് റൗണ്ട് ചെയ്ത് ചുറ്റി കൊടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഒന്ന് ഹാങ് ചെയ്ത് നോക്കാൻ വിചാരിച്ചു, കാരണം വള്ളിയായി പോണതുമാണല്ലോ. അപ്പം ഇങ്ങനെ നമ്മുടെ ഇവിടെ ഒന്ന് ഹാങ് ചെയ്ത് വെച്ചേക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം ഇന്ന് വൈകുന്നേരത്തെ പണികൾ ഇതൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വേഗം മുറ്റടിച്ചോരലും ബാക്കി പണികളൊക്കെ തീർത്തിട്ട് ഈ പണിക്ക് ഇറങ്ങി.